തിങ്കളാഴ്ച ഉച്ച മുതൽ ഇടമുറിയാതെ പെയ്യുന്ന അതിശക്തമായ മഴയിൽ വിറങ്ങലിച്ചു നിൽക്കുകയാണ് വടക്കൻ കേരളത്തിലെ പല പ്രദേശങ്ങളും. വാണിമേൽ പഞ്ചായത്തിലെ വിലങ്ങാട്, മഞ്ഞച്ചീളി ഭാഗങ്ങളിലുണ്ടായ ഉരുൾപൊട്ടലിൽ വാണിമേൽ പുഴയിൽ ഇതുവരെ കാണാത്ത തരത്തിലുള്ള മലവെള്ളപ്പാച്ചിലാണുണ്ടായത്. ചൊവ്വാഴ്ച പുലർച്ചെ മുതൽ വിലങ്ങാട് വനാന്തരങ്ങളിൽ നിരവധി ഭാഗങ്ങളിൽ ഉരുൾപൊട്ടിയതായി സംശയിക്കുന്നുണ്ട്. 2018-ലെ പ്രളയകാലത്തുണ്ടായ വെള്ളപ്പൊക്കത്തേക്കാൾ ഭീകരമായ സ്ഥിതിയാണുണ്ടായത് എന്ന് നാട്ടുകാർ പറയുന്നു. പുഴയുടെ വളരെ ദൂരത്ത് താമസിക്കുന്നവരുടെ വീടുകളിൽ പോലും വെള്ളം കയറി. വിലങ്ങാട്, പുതുക്കയം, കുയ്തേരി, വയൽപീടിക, ചെറുമോത്ത്, വേവം തുടങ്ങിയ നിരവധി സ്ഥലങ്ങളിൽ റോഡുകളിലും വീടുകളിലും വെള്ളം കയറി. മാമ്പിലാക്കൂൽ, താവോട്ട് മുക്ക്, വാണിമേൽ പാലം, വേവം, ഉമ്മത്തൂർ തുടങ്ങിയവിടങ്ങളിൽ നിന്ന് നിരവധി കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. തൂണേരി ബ്ലോക്ക് പാറക്കടവ് ഡിവിഷനിലേക്ക് നടക്കുന്ന പോളിംഗ് വളരെ മന്ദഗതിയിലാണ് നടക്കുന്നത്. വാണിമേൽ, വളയം, ചെക്യാട് പഞ്ചായത്തുകളിൽ പലയിടത്തും വൈദ്യുത ബന്ധം തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഉരുട്ടിയിൽ പുതുതായി പണിത പാലം, കേളോത്ത് താഴെ പാലം തുടങ്ങിയവയ്ക്ക് കേടുപാടുകൾ പറ്റിയിട്ടുണ്ട്. വെള്ളം കയറുന്നത് കാണാൻ വാണിമേൽ പാലത്തിലും പാറക്കടവ് പാലത്തിലും ആളുകൾ തിങ്ങിക്കൂടിയത് ആശങ്ക പരത്തി. പോലീസെത്തിയാണ് ആളുകളെ നിയന്ത്രിച്ചത്. വാണിമേൽ ഒലിപ്പിൽ പള്ളി മുതൽ റോഡ് മുഴുവൻ വെള്ളത്തിലായതിനാൽ കല്ലാച്ചിയിലേക്ക് ഇതുവഴിയുള്ള ഗതാഗതം മുടങ്ങി. രാവിലെ മീൻ കച്ചവടത്തിന് പോയ ഒരു വാഹനം വെള്ളത്തിൽ മുങ്ങിത്താണ് റോഡിൽ കുടുങ്ങിയിരിക്കുകയാണ്.
വെള്ളത്താഴ പാലത്തിന്റെ അവസ്ഥയാണിത്. വെള്ളത്താഴ പാലം പകുതി പൊട്ടിയതായിട്ടാണ് ഇപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാവുന്നത്. കൈവരിയോ ഇനി അതല്ല പാലത്തിന്റെ സ്ലാബോ എന്നറിയില്ല. വമ്പിച്ച വെള്ളമാണ്.
ഒലിപ്പിൽ പ്രദേശത്ത് വീടുകളിലടക്കം വെള്ളം കയറിയിട്ടുണ്ട്. കടകളുടെ ഒന്നാം നിലയിലെത്തുമാറ് വെള്ളമുയർന്നതിനാൽ പല വീടുകളിൽ നിന്നും ആളുകളെ ബന്ധുവീടുകളിലേക്കും മറ്റും മാറ്റി. ഉമ്മത്തൂരിലും നിരവധി കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. ഉമ്മത്തൂർ SI higher secondary സ്കൂളിൽ ദുരിതാശ്വാസ ക്യാമ്പ് തുറക്കാനുള്ള ഒരുക്കത്തിലാണ് പഞ്ചായത്ത് അധികൃതർ. ചെക്യാട് പഞ്ചായത്തിൽ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുവാനും ജനങ്ങൾക്ക് സഹായ ആവശ്യങ്ങൾക്ക് വിളിക്കുവാനും കൺട്രോൾ റൂം തുറന്നിട്ടുണ്ട്.